അസ്സലാമു അലൈക്കും, നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്കും കൂടി സ്വാഗതം. അപ്പോൾ നമ്മളിന്നിപ്പോൾ നിലമ്പൂർ ഒരു ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു.
അവിടെ എന്താണ്?
അപ്പോൾ നിലമ്പൂരിന് ഹോസ്പിറ്റലിലൊക്കെ പോയി കഴിഞ്ഞപ്പോൾ വെറുതെ എങ്ങോട്ടേലൊക്കെ പോകാമെന്ന് പറഞ്ഞേ അങ്ങനെ മുക്കം വരെ പോയതാട്ടോ. അപ്പോൾ മുക്കത്തെത്തിയപ്പോൾ വണ്ടിയൊക്കെ അവിടെ ചാർജിന്, കറണ്ട് വണ്ടി ആയതുകൊണ്ട് അവിടെ ചാർജിങ് പോയിന്റിലൊക്കെ കുത്തിച്ചിട്ട് ഞങ്ങളിങ്ങനെ മുക്കം ടൗണിൽ കൂടെ ഒന്നിങ്ങനെ കറങ്ങിയതാട്ടോ.
എന്താണ്? മലയോരം കെഫേ റെസ്റ്റോറൻറ്റ് അല്ലേ?
അപ്പോൾ അതിൽ കണ്ട വീഡിയോകളൊക്കെ ഒന്നിങ്ങനെ എടുത്തതാണ്.
ഇതാണ് നമ്മളെ ആ കടന്റെ
രസമല്ലേ അപ്പോൾ വെറുതെ ഇങ്ങനെ ഒന്ന് കറങ്ങാൻ. അപ്പോൾ ഫവാസിനൊക്കെ ഒന്ന് കറങ്ങായിട്ടേ അപ്പോൾ ഓർക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക കരുതിയാണ്ട് അങ്ങാടിയൊക്കെ ഒന്നിങ്ങനെ കറക്കുകയാണ് കേട്ടോ.
എന്താ പറഞ്ഞ 2 ഫോട്ടോ അതവിടെ
അപ്പം ഇങ്ങനെ ഒരു തലക്കന്ന് ഇങ്ങനെ പോയി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കണ്ടോ, ഈ റോഡ് സൈഡിലൊക്കെ പണ്ടത്തെ മാതിരിയൊന്നും അല്ല ഇപ്പോൾ, ഇപ്പോഴൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട് കണ്ടല്ലോ.
റോഡ് സൈഡിൽ ഇങ്ങനെ കമ്പിമ്മ കൂടെ ഒക്കെ ചെടി വെച്ചിട്ടാ നല്ല രസമുണ്ട് കേട്ടോ.
ഈ കമ്പിയൊക്കെ ഇങ്ങനെ ഫിറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ചെടിച്ചട്ടിയൊക്കെ വെച്ചിട്ട് റോഡ് സൈഡൊക്കെ രണ്ട് ഭാഗം ചെടികളൊക്കെ ഇങ്ങനെ വെച്ചിട്ട് അലങ്കാരമാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അവിടെ ഇത് മുക്കം ടൗണ്.
മുക്കം ടൗണൊക്കെ നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ രണ്ട് സൈഡിൽ കൂടി ചെടികളിങ്ങനെ വെച്ചിട്ട് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ചില സ്ഥലത്തൊക്കെ ചെടികൾ പോയിട്ടുണ്ട്, എന്നാലും എല്ലാ സ്ഥലത്തൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
വെഡിങ് അതൊക്കെ
അതിൻ്റെ ഇടയിൽ കൂടെ വലിയ വലിയ ബിൽഡിങ്ങുകളും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുള്ള ടെക്സ്റ്റൈൽസുകൾ, ജ്വല്ലറികൾ ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അടുത്ത് കൂടെ ഇങ്ങനെ എവിടെയും കയറണമൊന്നുമില്ല, ഞങ്ങൾ അതിൻ്റെ അടുത്ത് കൂടെ ഇങ്ങനെ പോവുകയാണ്. നല്ല ചെടികളൊക്കെ റോഡ് സൈഡിലല്ലേ. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഇവിടെയൊക്കെ ആവശ്യം അല്ലേ?
മുക്കം
നമ്മുടെ ടൗണിലൊക്കെ ഇങ്ങനെ ഉണ്ടായാൽ നല്ല രസമല്ലേ? കാരണം
ഗാന്ധിജി
നമ്മുടെ ഇവിടെ എടക്കര ഭാഗത്തൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി.
എവിടെ?
പക്ഷേ ഇതൊരു വെറൈറ്റി കേട്ടോ.
ആ
റോഡ് സൈഡിൽ ഇങ്ങനെ കമ്പിയൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ചെടിച്ചട്ടിയൊക്കെ വെച്ച് അതിനെ പരിപാലിച്ചൊക്കെ നല്ല ഉഷാറാക്കിയിട്ടുണ്ട്.
അത് ഞാൻ കണ്ടില്ല.
അതിൻ്റെ ഇടയിൽ ബസ് സ്റ്റോപ്പ് അതിൻ്റെ സൈഡിലൊക്കെ ഉണ്ട് കേട്ടോ. പലചരക്ക് കടകൾ. അപ്പം അങ്ങനെ ഒഴിവുള്ളൊരു ദിവസം അവർക്കിങ്ങനെ കുട്ടികൾക്കൊരു രസമല്ലേ. അപ്പം ഇങ്ങനെ എല്ലാം ഇങ്ങനെ ഒരു കാഴ്ചകളായിട്ട് കണ്ടിങ്ങനെ നടക്കുക കേട്ടോ. അവർക്കൊന്ന് പുറത്തിറങ്ങി നടക്കാനൊക്കെ ഒരു ആവേശമല്ലേ. അപ്പോൾ മുക്കത്തെ ജംഗ്ഷനാട്ടത്. ഇവിടുന്ന് അങ്ങോട്ട് ക്രോസ് ചെയ്യണം.
വണ്ടി പോട്ടെ.
അപ്പോൾ ഇവിടെ ഒരു വണ്ടി ഉണ്ടാകും കിടക്കണത്, പോയിട്ട് വേണം അങ്ങോട്ട് ക്രോസ് ചെയ്യാൻ. അവിടെ ഒരു നാലും കൂടി ഒരു ജംഗ്ഷനാട്ടോ.
അപ്പോൾ വണ്ടി വിലങ്ങൂറിയ
മുക്കം ജംഗ്ഷൻ കേട്ടോ.
അങ്ങോട്ട് വിലങ്ങുറിഞ്ഞ് കിടക്കണം.
മുക്കം ജംഗ്ഷൻ അപ്പുറം പോണം. ഓക്കെ.
കുറച്ചും കൂടെ അങ്ങോട്ട് മുന്നേ പോയിട്ട് പിന്നെ അത് അങ്ങേ സൈഡിൽ കൂടെ ഇങ്ങനെ തിരിച്ച് വരാം.
കറക്റ്റ്.
അപ്പം അങ്ങനെ അതിൻ്റെ അടിയിലെ കാഴ്ചകളൊക്കെ കാണും ചെയ്യാം. നല്ല ഇതിലൊക്കെ നല്ല അലങ്കരിച്ച് വെച്ചിരിക്കുന്ന ജ്വല്ലറികളൊക്കെ. ഈ ഭാഗം ഫുള്ള് ജ്വല്ലറി കേട്ടോ. ചെറിയ ചെറിയ ജ്വല്ലറികളാണ് ഒക്കെ. അതങ്ങോട്ട് ടൗണിൻ്റെ റോഡ് രണ്ട് ഭാഗമായിട്ടാണ് പോണത് ഇവിടെ മുക്കത്ത്. കണ്ടോ, ചിക്കൻ ബിരിയാണി 60 റുപ്യ. കണ്ടോ, വിലക്കുറവിൽ തട്ടുകട മോഡൽ കട കേട്ടോ അവിടെ.
അവിടെയാണ് ആ കട.
നല്ല ഇതിലെ വരുമ്പോഴൊക്കെ ചിക്കൻ ബിരിയാണിയൊക്കെ കഴിക്കാട്ടോ 60 റുപ്യക്ക്.
ഇതാണ് ചായ കുടിക്കുന്ന കട കേട്ടോ.
സ്പോട്ടാണ് ഗൈസ്.
അതിൻ്റെ
ഇവിടുത്തെ കട ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
ഒരു ഇതിലങ്ങനെ വന്നപ്പോൾ വേറെ ഒരുപാട് വില കുറവിൽ ഒരുപാട് ഐറ്റം കടകളൊക്കെ ഉണ്ട് ഇതിൽ.
ആഹാ. എന്താണ്?
അപ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ, വണ്ടിയിൽ പോകുമ്പോൾ ഇതൊന്നും കാണില്ലല്ലോ. നടന്നാലല്ലേ ഇപ്പം എല്ലാം കാണാൻ പറ്റുള്ളൂ. വണ്ടിയിൽ പോകുമ്പോൾ നമ്മളെ ബിൽഡിങ്ങുകളും അതൊക്കെ ഇങ്ങനെ കണ്ടു പോകുക എന്നല്ലാതെ എന്താണെന്നൊന്നും അറിയില്ല. അപ്പം ഇങ്ങനെ നടന്നു പോകുമ്പോൾ എല്ലാം കാണാം. അപ്പോൾ കണ്ടപ്പോൾ ചായ പീടികയുണ്ട്. അപ്പോൾ പ്രവാസിനിപ്പോൾ ചായ കുടിക്കണം എന്നുള്ളൊരു താല്പര്യത്തിലാണ്. അപ്പം എന്നാൽ പിന്നെ ഒരു ചായ കുടിക്കാമെന്ന് കരുതി. അപ്പോൾ ചായക്കെല്ലാം പറഞ്ഞേക്കണം കേട്ടോ. ചായയൊക്കെ കിട്ടി,
ഞാൻ കൊടുത്തായ
ഓരോ കടികളൊക്കെ എടുത്തിക്കണം.
കൊടുത്തായ.
അപ്പോൾ എനിക്ക് കടി വേണ്ട കേട്ടോ. അപ്പോൾ വരുമെന്നൊരു കഷ്ണം കഴിക്കാൻ കരുതി, വയറിന് ആവശ്യമില്ല, അതുകൊണ്ടാട്ടോ. അപ്പോൾ
ഇത് മൊത്തം ചപ്പാത്തി.
കടി നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. ഏതായാലും ഒരു കഷ്ണം കൂടി കഴിച്ചു നോക്കാം. ആ ഫവാസൊക്കെ എന്താ ചിക്കൻ റോളാണ് കഴിക്കണത്.
ഇതെന്താ തിന്നണേ? എന്താടാ?
ചിക്കൻ റോളൊക്കെ അങ്ങനെ കഴിച്ചും കൊണ്ട് കേട്ടോ. അപ്പോൾ ഒരു രസമായിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ ഒരു ക്ഷീണം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒന്ന് ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ നടക്കാമെന്ന് കരുതി.
നല്ല ചൂടാ.
അപ്പോൾ 2-3 ഫോട്ടോസൊക്കെ ഇവിടുന്ന് എടുത്താ കേട്ടോ, ചായ കുടിക്കണ. അപ്പോൾ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിട്ടാ. അപ്പം ഇനി ആ സൈഡിനാണ് വന്നത്. അപ്പം ഇനി ഈ സൈഡിന് ഇങ്ങനെ തിരിച്ച് പോവുകയാണ്. ആ ചായക്കടൻ്റെ പേരൊക്കെ കണ്ടില്ലേ.
അപ്പോൾ ഇനി ഇതിലങ്ങനെ തിരിച്ചു പോകാം കേട്ടോ. ഈ സൈഡിന് എന്തൊക്കെ കാഴ്ചകളുണ്ടെന്നൊന്ന് നോക്കട്ടെ. വീഡിയോയിൽ കാണുന്ന മാതിരി ഞങ്ങൾ നല്ല പതുക്കെയാട്ടോ പോണത്. വീഡിയോയിൽ കാണുമ്പോൾ നമ്മൾ കുറേ ഭാഗം വീഡിയോ എടുക്കാതെയൊക്കെയല്ലേ പോണത്. കുറേ ടൈം വേണ്ട ഇങ്ങനെ നടന്ന് കാണണമെങ്കിൽ. ഓരോ കട കാണുമ്പോൾ നമുക്ക് അതിൽ കാഴ്ച കാണേണ്ടതൊക്കെ കയറി കാണുകയൊക്കെ ചെയ്യും. അങ്ങനെ അങ്ങനെ എല്ലാം ഒന്നും വീഡിയോ എടുക്കണില്ല കേട്ടോ. കുറഞ്ഞ ഭാഗങ്ങൾ മാത്രമേ വീഡിയോ ഒക്കെ എടുക്കുന്നുള്ളൂ. പിന്നെ ബാഗ് കട എല്ലാ ഭാഗത്തും ഉണ്ട് കേട്ടോ ചെടികളത്. ഇത് വല്ലാത്തൊരു രസമായിട്ട് തോന്നിട്ടോ. റോഡ് സൈഡൊക്കെ ഇങ്ങനെ അലങ്കരിച്ച് നിൽക്കണുണ്ട്. മെഡിക്കൽ ഷോപ്പ് എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ ഇവിടെ അടുത്ത് നമുക്കൊരു മെഡിക്കൽ ഷോപ്പ് പോകണം. അതാ ജൻ ഔഷധി. ഇത് പ്രധാനമന്ത്രിൻ്റെതാണ്. അപ്പോൾ ഇവിടെ കുറച്ച് ഒരു ഗ്യാസിൻ്റെ ഗുളിക കുറച്ച് മരുന്നൊക്കെ വാങ്ങാനുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇവിടുന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. ഇവിടെ ചോദിച്ചപ്പോൾ ആ കമ്പനി ഇല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇതേ മെഡിക്കൽ ഷോപ്പ് കുറച്ചും കൂടി അങ്ങോട്ട് പോയാൽ അവിടെ ഒന്നുണ്ട്. അപ്പോൾ അവിടെയും കൂടി ഒന്ന് നോക്കിയിട്ട് നമുക്ക് ഇല്ലെങ്കിൽ അതന്നെ വാങ്ങാം. അപ്പോൾ കുറച്ച് മുന്നോട്ട് ഇങ്ങനെ പോയി നോക്കാം. അപ്പോൾ ഈ ഇതിൻ്റെ അടുത്ത് കണ്ടോ കുറേ കണ്ണാശുപത്രിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ, ഓപ്റ്റിക്കൽസ്. അതിൻ്റെ അടുത്ത് തന്നെ നാടൻ മരുന്നുകളുണ്ട്. തൈക്കാട്ട് മൂസ് നാടൻ മരുന്നുകളുണ്ട്, ഇംഗ്ലീഷ് മരുന്നുകളുണ്ട്. ഒക്കെ ഒരു കുടക്കീലാണ്. അപ്പോൾ മുക്കം ബസ് സ്റ്റാൻഡിലേക്ക് കയറുന്ന റോഡാട്ടത്.
വരുന്നില്ലേ? പക്ഷെ ഇതല്ലല്ലോ.
അവിടെ നിന്നെല്ലാ ജംഗ്ഷനിൽ നിന്ന് ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ നേരെ അങ്ങോട്ട് പോയാൽ അവിടെയാണ് കേട്ടോ ബസ് സ്റ്റാൻഡ്. ഈ ബസ് സ്റ്റാൻഡിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ഒന്ന് കറങ്ങി നോക്കാം
ഏ എവിടെ?
എന്തൊക്കെ ഉണ്ട് എന്നുള്ളത്. കാഴ്ചകളൊന്നും കാണാനൊന്നും ഇവിടെ അങ്ങനെയല്ല. അങ്ങാടിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഓരോ ഉള്ളത് കണ്ടിങ്ങനെ പോവുക. ഏതെങ്കിലുമൊക്കെ ഒന്ന് പോയാൽ മതിയല്ലോ. അപ്പോൾ ആ രസത്തിനും അങ്ങനെ പോവുകയാണ് കേട്ടോ. ഒരുപാട് ഐറ്റം കടകളൊക്കെ ഉണ്ട്. അപ്പോൾ ഫവാസിന് എന്തോ ഒന്ന് വാങ്ങണം എന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് കയറിയതാണ്. അപ്പോൾ അത് പറ്റിയിട്ടില്ല. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി പോന്നു കേട്ടോ.
ഏ എവിടെ?
അപ്പോൾ ഇതുണ്ട്, ഇതിലങ്ങനെ സ്റ്റാൻഡിൻ്റെ താഴെ ഭാഗമായിട്ടത് കുറച്ച് താഴോട്ട് ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇങ്ങനെ റൗണ്ട് അടിച്ച് വരുന്ന ബസ് റൗണ്ട് അടിച്ച് വരുന്ന റൂട്ടാട്ടത്. മുക്കം സ്റ്റാൻഡിൽ നിന്ന് ഇങ്ങനെ നമ്മളെ വഴിക്കട അരീക്കോട് ഭാഗത്തേക്കൊക്കെ പോണ ബസ് ഇതിലിങ്ങനെ വന്നിട്ട് ഇങ്ങനെ മെയിൻ റൂട്ടുമ്മക്ക് കയറും കേട്ടോ.
അവിടെ അല്ലേ?
അപ്പോൾ നമ്മൾ ഷോർട്ട് വഴിയിലൂടെയാണ് കയറിയിട്ട്. ഇനിയിപ്പോൾ നമുക്ക് വണ്ടി ചാർജ് ഏകദേശമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് തിരിച്ച് പോകാം. ഇനി വല്ലാതെ ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അത്യാവശ്യം കാഴ്ചകളൊക്കെ നടന്ന് കണ്ടും ചെയ്ത് ഇനിയിപ്പോൾ വണ്ടി ചാർജ് ആക്കലൊരു ആവശ്യമാണ്. അപ്പോൾ ഇവിടെ കണ്ടോ ഭാരതീയ ജൻ ഔഷധി കേന്ദ്രം. ഇവിടെയും കൂടി ഒന്ന് നോക്കാം നമുക്ക്. ഗ്യാസിൻ്റെ ഒരു ഗുളിക കിട്ടണം, പിന്നെ ഒരു 2-3 ഐറ്റം മരുന്നും കൂടി കിട്ടേണ്ടത്.
200 റുപ്യ ആവില്ലേ?
ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് വാങ്ങാം, വില കുറവാണേ. അപ്പോൾ നല്ല വിലക്ക് വ്യത്യാസമുണ്ട് കേട്ടോ ഈ മെഡിക്കൽ ഷോപ്പിൽ. പ്രധാനമന്ത്രിൻ്റെ മെഡിക്കൽ ഷോപ്പ്, അതിന് മരുന്ന് വാങ്ങുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാലേ ഒരുപാട് പൈസ ലാഭം കിട്ടും കേട്ടോ.